നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ജില്ലാ പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ട്രൈബൽ ഫെസ്റ്റ് മെയ് രണ്ട് മുതൽ നാല് വരെ കുട്ടമ്പുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗോത്രവർഗ സമൂഹത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഊരാട്ടം എന്ന പേരിൽ ഫെസ്റ്റ് നടക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ജില്ലാ പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കുട്ടമ്പുഴ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വള്ളക്കയ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ നമ്മൾ മൂന്ന് ദിവസക്കാലം മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ പരിപാടി ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ജില്ലയിലുള്ള വിവിധ ഗോത്രവർഗത്തിലുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കാനും അവർക്ക് വേണ്ടി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കാനും അവരുമായി ഒരുമിച്ച് ചേർന്ന് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് കുറെ കൂടി ഏഹ്, വിപുലീകരിച്ചിട്ടുള്ള പദ്ധതികളിലേക്ക് പോകാനും അതോടൊപ്പം തന്നെ ഗോത്രവർഗ കലകളുടെ പരിപോഷണത്തിനും അതിന്റെ പ്രചാരണത്തിനുമൊക്കെ ആയിട്ടാണ് ഈ നമ്മൾ ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചിട്ടുള്ളത്. നേരത്തെ ഏഹ്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ചെറിയ രീതിയിൽ പരിപാടി നടത്താറുണ്ട്. ഇത്തവണ നമ്മൾ ജില്ലാ പഞ്ചായത്ത് കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. കുറെ കൂടി വിപുലമാക്കാൻ വേണ്ടിയിട്ടാണ് ജില്ലാ പഞ്ചായത്ത് കൂടി രണ്ട് ജില്ലാ പഞ്ചായത്തിന്റെയും ആ, ഗ്രാമപഞ്ചായത്തിന്റെയും പ്രൊജക്ട് ഏറ്റെടുത്തിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതം മാറ്റിവെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ജില്ലയിലെ ഗോത്രവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി ജില്ലാ പഞ്ചായത്തും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പദ്ധതികളുടെ ഭാഗമായാണ് ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗോത്രവർഗ സമൂഹത്തിന്റെ പരമ്പരാഗതമായ തനത് കലാരൂപങ്ങൾക്ക് പ്രചാരം നൽകുന്നതിനും ഗോത്രവർഗ കലകളെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനും വിവിധ ഗോത്രവർഗ ഉന്നതികളിൽ നിന്നുള്ളവർ തമ്മിലുള്ള സൗഹൃദവും ബന്ധങ്ങളും ശക്തമാക്കുന്നതിനുമായി സംഘടിപ്പിച്ചിട്ടുള്ള ജില്ലാ ട്രൈബൽ ഫെസ്റ്റിന്റെ ഭാഗമായി വിളംബര റാലി, ഇരുപതിൽ പരം സ്ഥാപനങ്ങളുടെ പ്രദർശനമേളകൾ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ പ്രദർശന സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ജില്ലാ കളക്ടർ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ സിബി കെ എ, ബിനീഷ് നാരായണൻ, ജോഷി പൊട്ടയ്ക്കൽ, ജില്ലാ പട്ടികവർഗ വികസന officer Anil Bhaskar, N Rajeev, K K Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.